ഹായ്, ഇന്ന് ഞാനും ജോബിച്ചേട്ടനും വാവയ്ക്കും കൂടി ദേ ഒരു സ്ഥലം വരെ പോവാട്ടോ. എവിടേക്കാന്നല്ലേ, രണ്ട് മാലാഖക്കുട്ടികളെ കാണാനും അവർക്ക് ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാനാണ് ഞങ്ങൾ പോണേ കേട്ടോ. പോകും വഴി ഒരു ചെറിയൊരു ആനേനെ കണ്ടു. ചെറിയ ആനയല്ല കേട്ടോ, ഒരു ആനേനൊക്കെ കണ്ട് ആ ആനയെ ചുമ്മാ വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മാലാഖക്കുട്ടികൾ ആരാന്നും അവർക്ക് എന്താ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്ന് നമുക്ക് വഴിയേ അറിയാം കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റത്തെ മാലാഖക്കുട്ടിയുടെ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവുമല്ലോ ആളാരാന്ന്. അപ്പോൾ നമുക്ക് ഇനിയുള്ള വിശേഷങ്ങൾ വീടിൻ്റെ അകത്ത് ചെന്നിട്ട് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ അതെ, ഞങ്ങൾ പറയാണ്ട് ചെന്നാണെന്ന് തോന്നുന്നു, റോസ്മി ചേച്ചിയുടെ മുഖത്ത് ചെറിയൊരു ഞെട്ടലൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളെ കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങൾ അകത്തേക്കൊക്കെ കയറിയപ്പോൾ ദേ ആൻറ്റീനെ അച്ചാച്ചനെ അമ്മാമ്മനെയൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന കാര്യം, അതായത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണ കാര്യം പറഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങൾ ഐറമോക്ക് ഞങ്ങൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മുടെ ജുവാൻകുട്ടനെ കൊണ്ടാണ് നമ്മുടെ ഐറമോക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഐറമോക്ക് ഭയങ്കര ഹാപ്പിയായി വേഗം വാങ്ങിച്ച് നമുക്കിനി ഗിഫ്റ്റ് എന്തുട്ടാന്ന് നോക്കാം. അപ്പോൾ ഞങ്ങളുടെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ഫ്രോക്കാട്ടോ, മാമയുടെ കയ്യിലിരിക്കുന്ന ഈ ഫ്രോക്കാണ്. അപ്പോൾ ഈ ഫ്രോക്കിൻ്റെ പ്രത്യേകത നമുക്ക് രണ്ടാമത്തെ മാലാക്കുട്ടിയോടും ഗിഫ്റ്റ് കൊടുത്തിട്ട് പറയാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മാലാക്കുട്ടിയുടെ വീട്ടിലേക്ക് റോസ്മി ചേച്ചിയും പിള്ളേരൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മാലാക്കുട്ടി ആരാന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, നമ്മുടെ റേച്ചൽ മോളാണ്. അപ്പോൾ നമുക്ക് റേച്ചൽ മോൾക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ട് ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. വന്നപ്പോൾ തന്നെ റേച്ചൽ മോൾ ഇതേ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ആൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ആൾ ഭയങ്കര ഹാപ്പിയായി. വേഗം ചെന്ന് അമ്മയുടെ കയ്യിൽ കൊടുക്കാണ്, ഗിഫ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി തരുമെന്ന് പറഞ്ഞ്. അപ്പോൾ ദേ നമ്മുടെ ഐറമോൾക്ക് കൊടുത്ത പോലെ തന്നെ നമ്മുടെ റേച്ചൽ മോൾക്കും ചെറിയൊരു ഫ്രോക്ക് തന്നെയാണ്. പിന്നെ ഈ ഫ്രോക്കിൻ്റെ പ്രത്യേകത ഞാനങ്ങ് പറഞ്ഞേക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ പഴയ ഓർമ്മകൾ, പൊടി തട്ടിയെടുത്ത ഓർമ്മകൾ എന്നൊക്കെ പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ അത് പൊടി തട്ടിയെടുത്ത ഓർമ്മകളൊന്നുമല്ല കേട്ടോ, എൻ്റെ എപ്പോഴോ കണ്ടു മറന്ന ഒരാഗ്രഹം കൂടിയായിരുന്നു. അപ്പോൾ ദേ ഞാനത് കഴിഞ്ഞിട്ട് ഫാഷൻ ഡിസൈനിങ്ങൊക്കെ പഠിക്കാൻ പോയി. അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത രണ്ട് ഡ്രസ്സാണ് നമ്മുടെ ഐറമോക്കും റേച്ചൽ മോൾക്കൊക്കെ ഞാൻ ഇപ്പോൾ കൊടുത്തത് കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഐറമോളെ ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇട്ടൊന്ന് കണ്ടാലാ. ഐറമോൾക്ക് എന്തൊക്കെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇഷ്ടമായതുകൊണ്ട് വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കൊക്കെ നല്ല രീതിക്ക് തന്നെ പോസ്റ്റ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ സ്മോക്കിംഗ് എഫക്റ്റാണ് ഞാൻ കൊടുത്തേക്കണത്. അതായത് തുന്നി പിടിപ്പിച്ചേക്കുന്നതാണ് ഇങ്ങനെ ഒരു ഡിസൈനിലേക്ക് ആക്കി മാറ്റിയതാട്ടോ. ഞാനൊക്കെ ഫസ്റ്റൊക്കെ കരുതിയിരുന്നത് ഇങ്ങനത്തെ മെറ്റീരിയൽ വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്യാമെന്നാണ്. അപ്പോൾ പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായേ നമ്മൾ തന്നെ തുന്നി പിടിപ്പിച്ച് ഇങ്ങനത്തെ ഒരു ഡിസൈനാക്കി മാറ്റേണ്ടതാണെന്ന് എനിക്ക് മനസ്സിലായേ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഐറമോളുടെ ഡ്രസ്സ്, ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്ക് റേച്ചൽ മോളുടെ ഡ്രസ്സ് ഒന്ന് കണ്ടാലാം. റേച്ചൽ മോളുടെ ഡ്രസ്സിൻ്റെ വേസ്റ്റ് ലൈനിൽ വൈറ്റ് കളർ ബാൻഡ് വെച്ചിട്ടുണ്ട്. അതിൽ ഫുള്ള് ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡ് ഉപയോഗിച്ച് റോസാപ്പൂവും ലീഫൊക്കെ ആയിട്ട് വെച്ചേക്കാണ്. അതിൻ്റെ ഒപ്പം തന്നെ പേൾ വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരുടെ ഡ്രസ്സ് നിങ്ങൾ കണ്ടില്ലേ? രണ്ട് പേരുടെ ഡ്രസ്സിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും ഡ്രസ്സൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ ഫേസിലുണ്ടായ ഹാപ്പിനെസ് തന്നെ അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഹാപ്പി ആയിട്ടോ.